ഏഴാം ക്ലാസ് വിദ്യാർത്ഥി കൂറ്റനാട് കട്ടിൽമാടം മുല്ലയ്ക്കൽ വീട്ടിൽ സത്യനാരായണന്റെ മരണത്തിന് കാരണമായവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അമ്മ പ്രീത മോൾ രംഗത്ത്. കഴിഞ്ഞ ദിവസം കുട്ടിയുടെ വീട്ടിലെത്തിയ ചാലിശ്ശേരി സി ഐ കെ സുരേഷ് കുമാറിനോടാണ് സംഭവത്തിൽ അന്വേഷണം നടത്തി പ്രതികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടത്.
സത്യനാരായണൻ മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വീട്ടിൽ രണ്ടുപേർ എത്തുകയും തർക്കമുണ്ടാവുകയും ചെയ്തിരുന്നുവെന്ന് അമ്മ പോലീസിനോട് പറഞ്ഞു. ഇയാളുടെ വീട്ടിൽ വളർത്തുന്ന മത്സ്യം കാണാതായതുമായി ബന്ധപ്പെട്ട വിഷയമാണ് സംസാരിച്ചതെന്ന് പറയുന്നു. ഇവർ തിരികെ പോയതിനു ശേഷമാണ് കുട്ടി വീടിന് മുകൾ നിലയിലേക്ക് പോയത്. തുടർന്ന് രാത്രി ഒമ്പത് മണിക്ക് ഭക്ഷണം കഴിക്കാൻ വരാത്തതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടത്. വന്ന വ്യക്തിയുമായുള്ള സംസാരം മരണത്തിന് കാരണമായോ അതല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പ്രേരണ മൂലമാണോ ആത്മഹത്യ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്.
അങ്ങനെ അയാൾ മോനോട് പറഞ്ഞു, പിന്നെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുക, എൻ്റെ അമ്മ അവിടെ ഉള്ള കാരണം ഞാൻ അകത്തേക്ക് കയറാത്ത, ഇതുവരെ വന്നിട്ട് പറഞ്ഞു എൻ്റെ അമ്മ ഉള്ള കാരണം ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറാത്ത, പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ നിൽക്കണം, മര്യാദയ്ക്ക് ഇനി പുറത്തിറങ്ങുക, ഇത് ലൈവ് പോയി കൊണ്ടിരിക്കുകയാണ്, എൻ്റെ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോൻ ഫോട്ടോ എടുക്കാൻ കൂട്ടാക്കിയില്ല. അവ അവിടെയൊക്കെ മാറി കളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാത്ത ലെവലിൽ, ഫോട്ടോ എടുക്കാൻ സമ്മതിക്കാത്ത ലെവലിൽ അവൻ മാറി കളിച്ച്. എന്നിട്ട് പിന്നെ പിന്നെ എന്താണ് അപ്പോഴേക്കും ഇവൻ്റെ കൂട്ടുകാരൻ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ എന്താണ് അവൻ ആ കുട്ടീനെ അമ്മാന്ന് വിളിച്ചിട്ട് വന്നിട്ട് വർത്താനൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഈ മീൻ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പക്ഷെ അയാൾ പൂ അത്ര നേരം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അയാൾ ഇവിടെ നിന്നിട്ടുണ്ടാവും. അയാൾ ഒരുപാട് ഒച്ചിട്ട് വർത്താനം പറഞ്ഞിട്ട് ഒരുപാട് നേരം നിന്നിട്ട് വർത്താനം പറഞ്ഞു. അപ്പം എൻ്റെ മോൻ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല അമ്മ, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ നേരം അയാളോടും പറഞ്ഞു. അയാളോട് ഇങ്ങനെ കൈ ഇതാക്കിയിട്ട് അവൻ്റെ മോൻ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളുടെ കാല് പിടിക്കുക. ഞാൻ ഇവിടുന്ന് ഇറങ്ങി വന്നിട്ട് ഞാൻ അയാളോട് പറഞ്ഞു ഞാൻ നിങ്ങളുടെ കാല് പിടിക്കുക, ഞങ്ങൾ പോവുകയും വർത്താനം പറയാതെ ഇതിന് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ട് മീനിന് എന്തെങ്കിലും എന്തെങ്കിലും ചാവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് നഷ്ടപരിഹാരം ഞാൻ എൻ്റെ മോൻ വന്നിട്ട് പൈസ തരാം, നിൻ്റെ അടുത്ത് എൻ്റെ മോൻ്റെ അടുത്തില്ലെങ്കിൽ ഞാൻ ആരോടെങ്കിലും കടം വാങ്ങിയിട്ടാണെങ്കിലും നിങ്ങളുടെ പൈസ അവിടെ എത്തിക്കുക, ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞപ്പോഴും അയാൾ പോവാൻ കൂട്ടാക്കിയില്ല. അയാൾ ഇവിടെ നിന്നിട്ട് വേണ്ട വർത്താനം, അയാൾക്ക് എന്താ പറയേണ്ടതെന്ന് അയാൾക്ക് കിട്ടുന്നില്ല. ഒരു പന്ത്രണ്ട് വയസ്സായ കുട്ടിയോട് പറയണ ഒരു വർത്താനമല്ല അയാൾ അയാൾ പറഞ്ഞിരുന്നത്. അങ്ങനെ എൻ്റെ മോൻ ഈ ഇവൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ അതുവരെ പോയിട്ട് മീൻ കൊടുത്തു. കൊടുത്തിട്ട് അവൻ തോളിൽ കൂടെ കൈയിട്ടിട്ട് ഇങ്ങോട്ട് കൊടുന്നിട്ട്, ഷിബി എന്നാ കുട്ടിയുടെ പേര്, തോളിൽ കൂടെ കൈയിട്ട് പോരും. എൻ്റെ മോൻ നല്ല കരയുന്നുണ്ടായിരുന്നു. കാരണം ഇവിടെ വന്നിട്ട് അപ്പോൾ അവൻ പറഞ്ഞത്ര ഞാനിവിടെ ഇരിക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല ഷിബിയേട്ടൻ പൊക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ മോൻ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല അമ്മ, എനിക്കിത് എൻ്റെ കയ്യിൽ പിടിക്കാൻ വേണ്ടി തന്നതാ, ഞാൻ അയാളെ വീട്ടിലേക്ക് പോയിട്ടില്ല, എനിക്ക് അയാളെ വീട് അറിയില്ല എന്നൊക്കെ എൻ്റെ മോനോട് പറഞ്ഞു. ഇത് പിടിക്കാൻ തന്നതാ. പക്ഷെ ഞാനപ്പം.
ചാത്തന്നൂർ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു സൂര്യനാരായണൻ. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണെന്ന് ചാലിശ്ശേരി പോലീസ് അറിയിച്ചു. C C T V news Thrithala.